നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്.
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
മണലി മേച്ചിറ റോഡ് പ്രതിഷേധം!
റോഡ് പ്രതിഷേധം!
7 വർഷം കഴിഞ്ഞിട്ട് ഫണ്ടുകളെല്ലാം എവിടെ പോയി?
7 വർഷം കഴിഞ്ഞിട്ട് ഫണ്ടുകളെല്ലാം എവിടെ പോയി?
ഫണ്ടുകളെല്ലാം എവിടെ പോയി?
ഫണ്ടുകളെല്ലാം എവിടെ പോയി?
അട്ടിമറിച്ച സർക്കാരെ!
അട്ടിമറിച്ചോ സർക്കാരെ!
അട്ടിമറിച്ച സർക്കാരെ!
അട്ടിമറിച്ചോ സർക്കാർ!
കിള്ളി മണലി മേച്ചിറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കിള്ളി കുരിശടി ജംഗ്ഷനിലെ വെള്ളക്കെട്ടിൽ കുളിച്ചുകൊണ്ട് SDPI മണ്ഡലം പ്രസിഡന്റ് ജവാദ് കിള്ളി പ്രതിഷേധം നടത്തി. കഴിഞ്ഞ 10 വർഷമായി തകർന്നു കിടക്കുന്ന ഈ റോഡിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും അത് നടപ്പിലാക്കാൻ നിലവിലെ MLAക്ക് സാധിക്കാത്തത് നാടിന് അപമാനമെന്നും ജവാദ് കിള്ളി പറഞ്ഞു. അധികാരികൾ ഇടപെടണമെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉടൻ തീരുമാനമെടുക്കണമെന്നും SDPI ജില്ലാ കമ്മിറ്റി അംഗം സബീർ കാട്ടാക്കട പറഞ്ഞു. സമരത്തിന് ശേഷം അസ്വസ്ഥത തോന്നിയ ജവാദ് കിള്ളിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി ഫഹദ് കാട്ടാക്കട, പാർട്ടി അംഗം ഷാഗിം ഷാ എന്നിവർ സാന്നിധ്യം വഹിച്ചു.